ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ കിച്ചൺ ടിപ്സാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫസ്റ്റ് ടിപ്സ് ഒന്ന് പരിചയപ്പെടാം. ഞാനിതാ ഒരു ചായപാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ നമ്മളെന്താ ചെയ്യുന്നത്, വെള്ളം വെച്ച് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ചായപ്പൊടി ഇടുന്നത്. കട്ടൻ ചായയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പാൽ ചായ ആണെങ്കിലും നമ്മൾ ആദ്യം പാലും വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇനി നമുക്ക് ഇത് പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ആ ഒരു ചായക്ക് എത്രയാണോ പഞ്ചസാരക്ക് ആവശ്യം ആ ഒരു പഞ്ചസാര നമ്മൾ നേരത്തെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വെള്ളം തിളച്ച് കിട്ടും. നമ്മൾ ഗസ്റ്റൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് നമുക്കിതുപോലെ ചായപ്പൊടി ഇടുന്നതിന് മുമ്പേ തന്നെ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഏകദേശം നമുക്ക് വെള്ളം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് തിളച്ച് കിട്ടി. ഇനി നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്സ് നല്ല ഉപകാരമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഈ ചായക്ക് ഒരു പ്രത്യേക ടേസ്റ്റിയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്സ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് പാലാണ് ഞാൻ തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി തിരക്കിനിടയിലായിരിക്കുമല്ലോ നമ്മൾ പാലൊക്കെ ഗ്യാസിലേക്ക് വെക്കുക. എന്തായാലും എല്ലാവർക്കും പാലൊക്കെ എല്ലാവരുടെ തിളച്ച് ചിന്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ചായയുടെ അരിപ്പ ഇതിന് പാലിൻ്റെ ഈ പാത്രത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പാല് തിളച്ച് വരുന്ന സമയത്ത് ഇത് പുറത്തേക്ക് ചിന്തി പോവില്ല, അങ്ങനെ തിളച്ചു കൊണ്ടേയിരിക്കും. പലർക്കും സംഭവിക്കുന്ന ഒരു പിഴവാണ് പാല് തിളപ്പിക്കാൻ വെച്ച് നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്നും അറിയാതെ തിരിഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. ഇതാ പാല് തിളച്ചാണ് വരുന്നത്. ഞാൻ ഫ്ലെയിമൊന്നും ഓഫാക്കിയിട്ടില്ല, പക്ഷെ ആ ഒരു മുകളിൽ വരെ എത്തി നിൽക്കുന്നുണ്ട്. പക്ഷെ താഴേക്ക് നമ്മുടെ പാല് ചിന്തി പോകുന്നില്ല. റെഡിയായി. നമുക്ക് ഫ്ലെയിമൊന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി മൂന്നാമത്തെ ടിപ്സ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരിയാണ്. ഈ അരി നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണല്ലോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോഴുള്ള ആ ഒരു വെള്ളം നമ്മൾ ഒഴിവാക്കുക. രണ്ടാമത് എടുക്കുന്ന ആ ഒരു വെള്ളം നമ്മൾ ഒരു കുപ്പിയിലോ എന്തെങ്കിലും ഒരു പാത്രത്തിൽ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ടേബിൾ കഴുകാനും അതുപോലെ വാഷ് ബേസിൻ്റെ മുകളിൽ ഗ്ലാസ്സൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ഗ്ലാസ് കഴുകാനും നമ്മുടെ അലമാരയുടെ ഗ്ലാസ് വൃത്തിയായിട്ട് നല്ല ക്ലിയറായിട്ട് കാണാനും ഒക്കെ നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു വെള്ളം. പിന്നെ ആ ഒരു വെള്ളം വെച്ചിട്ട് നമ്മൾ ടേബിളൊക്കെ വൃത്തിയാക്കുകയാണെങ്കിൽ നല്ല ക്ലിയറായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, ഞാൻ ഈ ഒരു വാഷ് ബേസിൻ്റെ മുകളിലുള്ള ഗ്ലാസ്സാണ്. ഈ ഒരു ഗ്ലാസ്സൊക്കെ ഞാൻ ആ ഒരു വെള്ളം വെച്ചിട്ടാണ് തുടച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം നമ്മൾ ആ ഒരു ഗ്ലാസ്സിലാക്കിയത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ന്യൂസ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കാം. ഈ ടേബിളും അതുപോലെ തന്നെ തുടച്ചെടുത്തതാണ്. നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലെ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇനി നാലാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബീഫൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ചിരട്ടയുടെ പീസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബീഫ് കുറച്ച് നേരത്തെ തന്നെ വെന്ത് കിട്ടും. നമ്മൾ ചിക്കനിലൊന്നും ഇത് യൂസ് ചെയ്യണ്ട. നമ്മൾ ബീഫ്, മട്ടന് അങ്ങനെയൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ കുക്കറിലാണെങ്കിലും വെക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു ചിരട്ടപ്പെട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇറച്ചിയൊക്കെ വെന്തതിന് ശേഷം നമുക്ക് ചിരട്ടപ്പെട്ട് അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ മറക്കരുത്. ഇനി അഞ്ചാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ മുട്ടയുടെ തൊണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്സ് കാണിക്കുന്നത്. നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ നമുക്ക് മൂർച്ച, നമ്മുടെ ബ്ലേഡിന് എന്തെങ്കിലുമൊക്കെ മൂർച്ച ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിൽ ഈ ഒരു മുട്ടത്തൊണ്ടിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇത് ഫൈൻ പൗഡറായിട്ട് പൊടിക്കുന്ന സമയത്ത് നമ്മുടെ മിക്സിയുടെ ആ ഒരു ജാറിലുള്ള ബ്ലേഡൊക്കെ നന്നായിട്ട് മൂർച്ച ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് തന്നെ നമ്മളിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പൗഡർ നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മളൊരു പാത്രത്തിലിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറൊക്കെ നമുക്ക് ക്ലീനാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു പൊടി യൂസ് ചെയ്യാവുന്നതാണ്. ആറാമത്തെ ടിപ്സ് ഈ ഒരു പൗഡർ വെച്ചിട്ടാണ്. ഈ ഒരു പൗഡറിലേക്ക് നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ലെമണിൻ്റെ പകുതിയും അതുപോലെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒരു ടൂത്ത് ബ്രഷോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഇതിൻ്റെ പുറം ഭാഗമൊക്കെ തേച്ച് കൊടുത്ത് അഴുക്കുള്ളിടത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുറച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഉരസി കൊടുക്കുക.
നമ്മുടെ ഈ സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിലുള്ളതാണ്. എല്ലാം നമ്മൾ ഒഴിവാക്കുന്ന സാധനങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അങ്ങനെ മിക്സിയുടെ ഉൾഭാഗവും ഇതുപോലെ ഒന്ന് ഉരസി കൊടുക്കുക. അപ്പോൾ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ നമുക്ക് നന്നായിട്ട് കഴുകിക്കളയാം. മിക്സിയുടെ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ടാവുക. ഇത് നമ്മൾ ഡെയിലി കഴുകുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കുറഞ്ഞു കിട്ടും. ഇതുപോലെ അഴുക്കൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാനിതൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം. കണ്ടില്ല, നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അധികം അഴുക്കൊന്നും എൻ്റെ ജാറിനുള്ളിലായിരുന്നു. ഈ ഒരു ഭാഗത്ത് കുറച്ച് അഴുക്കുണ്ടായിരുന്നു, അതൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു പ്രാവശ്യം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ടിപ്സുകളൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തായാലും കമൻറ്റ് അറിയിക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും.